മലപ്പുറത്തെക്കുറിച്ച് പരാമർശം ആദ്യം തുടങ്ങിയത് മുഖ്യമന്ത്രിയാണ്. അത് വീണ്ടും കേരളത്തിൽ വന്ന് ചില സമുദായ നേതാക്കളെ കൊണ്ട് പറയിപ്പിച്ചു. അതിനുശേഷം മുൻ മന്ത്രി എ കെ ബാലന്റെ ഞെട്ടിക്കുന്ന പ്രസ്താവന വന്നു. അതിനുശേഷമാണ് ഏറ്റവും അവസാനത്തത് സജി ചെറിയാന്റെ വന്നിരിക്കുന്നത്. രണ്ട് ജില്ലകളിൽ ജയിച്ചു വന്നവരുടെ ജാതി നോക്കാൻ കേരളത്തിൽ ഒരു മന്ത്രി ഇരിക്കുകയാണ്. ഭരണഘടനാ ലംഘനമാണ് നടത്തിയത്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടാണ് ആ മന്ത്രി അവിടെ ഇരിക്കുന്നത്. ഈ കേരള ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ
ഇങ്ങനെ ഇങ്ങനത്തെ പ്രസ്താവനകൾ നടത്തിയാൽ അവസാനം എന്താ ഉണ്ടാവുക എന്നല്ലേ ചോദിച്ചത്. അവസാനം ഉണ്ടാവുക എന്താന്നുള്ളത് ജനങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാണിച്ചു കൊടുത്തു. തലക്കടി കിട്ടും, വേറൊന്നും ഉണ്ടാവില്ല. കേരളത്തിൽ ഇത് നടക്കൂല.
ഈ പറയുന്ന തരത്തിലുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടും കുഞ്ഞാലി സാഹിബ് പറഞ്ഞതുപോലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്തു.
എല്ലാ മേഖലയിലും
എല്ലാ മേഖലയിലും, തിരുവിതാംകൂറിലും കൊച്ചിയിലും മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും സി പി എം ശക്തി കേന്ദ്രങ്ങളിലും എല്ലായിടത്തും എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്തു. യു ഡി എഫിന് വോട്ട് ചെയ്തത് ന്യൂനപക്ഷം മാത്രമാണ്. ന്യൂനപക്ഷം മാത്രം വോട്ട് ചെയ്താൽ കേരളത്തിലെങ്ങനെ ജയിക്കുന്നത്? അതുകൊണ്ടാണ് ഈ ആളുകളെ ഭിന്നിപ്പിക്കാൻ, മതങ്ങളെ ഭിന്നിപ്പിക്കാൻ, ജാതികളെ ഭിന്നിപ്പിക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങളുടെ അതേ വഴിയിലൂടെയാണ് സി പി എം യാത്ര ചെയ്യുന്നത്. സംഘപരിവാർ അത് ചെയ്യുമ്പോൾ വിസ്മയമില്ല. കാരണം എന്താ, അവർ പണ്ട് മുതലേ അത് ചെയ്തുകൊണ്ടിരിക്കുക. അതേ പണി കേരളത്തിലെ ഇടതാണെന്ന് പറയുന്ന സി പി എം നേതൃത്വത്തിൽ ചെയ്യാണ്. പച്ചയ്ക്ക് വർഗീയത പറയാണ്. ഒരു തീപ്പൊരി വീഴാൻ കാത്തു നിൽക്കുന്ന വർഗീയവാദികളുണ്ട് കേരളത്തിൽ. അവരുടെ കയ്യിലേക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന സി പി എം തീപ്പന്ത് എറിഞ്ഞു കൊടുക്കുകയാണ്. ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ ഇഷ്ടമാവില്ല, ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ചിലർക്ക് ഇഷ്ടാവില്ല. എല്ലാവർക്കും എല്ലാവരും ഇഷ്ടമാണ്. എന്നാൽ ചിലപ്പോൾ ഇഷ്ടമല്ലായിരിക്കും. അത് യു ഡി എഫിനെതിരായിട്ടൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല. യു ഡി എഫിനെതിരായി ഒരു ആക്ഷേപം ഉന്നയിക്കാൻ പറ്റില്ല. യു ഡി എഫ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ടീം UDF ആയി നിൽക്കുകയും കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി നിൽക്കുകയാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തിയ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. അതിന്റെ അഭിമാനത്തിലും അതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ ഒരാൾക്കും യു ഡി എഫിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പിന്നെ മുസ്ലിം ലീഗ് ജനാധിപത്യ മതേതര പാർട്ടിയാണെന്ന് കോൺഗ്രസിനേക്കാളും വലിയ സർട്ടിഫിക്കറ്റ് കൊടുത്ത പാർട്ടിയാണ് സി പി എം.
ഈ സംസ്ഥാനത്ത് ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാൻ വളക്കൂറായി വന്ന പല സന്ദർഭങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷമുള്ള ആ അറ്റ്മോസ്ഫിയർ, കടുത്ത ന്യൂനപക്ഷ വർഗീയത വളർത്താൻ വേണ്ടിയുള്ള ഒന്നിലധികം പാർട്ടികളിവിടെ രൂപീകരിക്കപ്പെട്ടു കേരളത്തിൽ. എല്ലാത്തിനെയും ആശയപ്രചരണത്തിലൂടെ ഇല്ലാതാക്കിയത് ആരാ? ഞങ്ങളാണ്. ഇടതുപക്ഷം സപ്പോർട്ട് ചെയ്തു പുതിയ പുതിയ പാർട്ടികൾ. ഞാൻ ആ പാർട്ടികളുടെ പേര് വീണ്ടും പറഞ്ഞ് അവർക്ക് പ്രചാരം കൊടുക്കുന്നില്ല. അതിനെ മുഴുവൻ എൽ ഡി എഫിന്റെ പ്ലാറ്റ്ഫോമിൽ അവർ കൊണ്ടു നടന്നു. ഞങ്ങളതിനെ ശക്തമായി എതിർത്തു. അതുകൊണ്ടാണ് കേന്ദ്ര കേരളത്തിന്റെ മതേതര ഹൃദയത്തിൽ ഞങ്ങൾക്ക് സ്ഥാനം കിട്ടിയത്. ഞങ്ങളാണ് ഇതിനെയൊക്കെ ഇല്ലാതാക്കുന്നത്. ഇപ്പോഴും ഞങ്ങളാണ് ആ പണി ചെയ്തുകൊണ്ട് ഞങ്ങളിവിടെ മുഖ്യധാരയിൽ ഉറച്ചു നിന്ന് പ്രൂവ് ചെയ്ത പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ മതേതര മുഖം വികൃതാക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ല എന്ന് ഞങ്ങൾ പറയും.
ഇത് അദ്ദേഹം പറയാതെ പോയൊരു കാര്യം, ഈ ബാബറി മസ്ജിദ് തകർന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല. അതിന് ഏറ്റവും അന്ന് ശിഹാബ് തങ്ങളാണ് അദ്ദേഹം നടത്തിയൊരു പ്രസ്താവനയും അദ്ദേഹം നടത്തിയ നടപടികളുമാണെന്ന് കേരളം മുഴുവൻ, മതേതര കേരളം മുഴുവൻ അതിനെ സ്വാഗതം ചെയ്താണ്. അന്നത്തെ ലീഗിന്റെ നിലപാടിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് ലീഗിൽ നിന്ന് വിട്ടുപോയൊരു പുതിയ പാർട്ടിയെ ഉണ്ടാക്കി. ലീഗിന് തീവ്രത പോരാന്ന് പറയും. അവരെ എടുത്ത് തോളത്ത് വെച്ചേക്കുന്ന ആളുകളാണ് ഇപ്പൊ ലീഗിനെ കുറ്റപ്പെടുന്നത്.
അതിന്റെ ഒരു കഷ്ണമാണെങ്കിലും ഇപ്പോഴും കൂടെ ഉണ്ട്,
കൂടെ ഉണ്ട്, അവര് കൂടെ ഉണ്ട്. അത് ലീഗിന്റെ തീവ്രത പോരാ, അപ്പൊ കുറച്ചുകൂടി കമ്മ്യൂണൽ ആയിട്ടുള്ള സ്റ്റാൻഡ് എടുക്കണം എന്ന് പറഞ്ഞ് ലീഗിന്റെ തീവ്രത പോരാ എന്ന് പറഞ്ഞ് ലീഗിൽ നിന്ന് പോയി വേറെ പാർട്ടി ഉണ്ടാക്കിയേക്കണ എടുത്ത് തോളത്ത് വെച്ചുകൊണ്ടിരുന്നിട്ടാണ് ലീഗിനെ കുറ്റപ്പെടുത്തുന്നത്.
മുന്നണി തന്നെ ഉണ്ട്.
ലീഗിനല്ല കുറ്റപ്പെടുത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ.
അതുപോലെ കമ്മ്യൂണൽ ചേരിതിരിവുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. ഞങ്ങളത് മുളയിലേ നുള്ളിക്കളയും. അതുകൊണ്ട് തന്നെ ഇവരൊന്നും ഒരു കാർഡ് കളിച്ചിട്ടും അങ്ങോട്ട് കളിച്ചാലും ഇങ്ങോട്ട് കളിച്ചാലും യാതൊരു കാര്യമില്ല. ഞങ്ങളെ എതിർക്കും. ഉറച്ച നിലപാടാണ്.
ഇത് തന്നെ ആളെ കത്തിക്കാൻ വേണ്ടിയിട്ട് ചില വാർത്തകൾ, ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നു, ലീഗ് സമ്മർദ്ദം ശക്തമാകുന്നു. ഞങ്ങളിരുന്ന് ചിരിക്കുക, ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. ഇതെല്ലാം മറ്റേ നറേറ്റീവിന്റെ ഭാഗമാണ്. ആ നറേറ്റീവ് കേരളത്തിൽ ഞങ്ങൾ പൊളിച്ചടുക്കും.
ഇവിടുത്തെ കമ്മ്യൂണൽ
ഇത് മതേതര കേരളമാണ് എന്ന് ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഈ കേരളം, ഈ പ്രബുദ്ധ കേരളം പ്രൂവ് ചെയ്യാൻ പോണ അതാണ്. അതാണ് അതിനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഞങ്ങൾ വരാനിരിക്കുന്ന കേരളത്തിന് വേണ്ടി കൂടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, പിണറായി വിജയനും വി ഡി സതീശനൊക്കെ പോവും, ഓർമ്മ മാത്രമോ ഈ കേരളം ഉണ്ടാവും. അപ്പോഴും നമ്മുടെ വരാനിരിക്കുന്ന തലമുറകളുണ്ടാവും അവിടെ. അവരെ സങ്കടപ്പെടുത്താൻ പാടില്ല, അവരെ ഭിന്നിപ്പിക്കാൻ പാടില്ല. നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉള്ള ഒരു കേരളം ഉണ്ടാവും. ആ കേരളത്തിലും ഈ സെക്യുലർ കേരളമായി, മതേതര കേരളമായി കേരളത്തെ നിലനിർത്തും. അതിന് എന്തു വിലയും കൊടുക്കും, ഏത് വില കൊടുത്തും അതിനുവേണ്ടി നിൽക്കും. ഒരു കോംപ്രമൈസിനും അതിനുവേണ്ടി തയ്യാറല്ല. ആരുടെ മുമ്പിൽ അതിനുവേണ്ടി തലകുനിക്കോ മുട്ടുമടക്കുകയില്ല.